കോഴിക്കോട് ഫറൂഖ് സ്വദേശി റിയാദിൽ വധശിക്ഷയ്ക്ക് വിധേയമായ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹായങ്ങളും കേരളം ഒന്നിച്ച് തന്നെ നൽകിയതാണ്. പക്ഷേ വിധി വരാനും ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു തീർപ്പുണ്ടാക്കാനും ഇതുവരെ സാധിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ വിധി വന്നിരിക്കുന്നു, വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതും 20 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അടുത്ത വർഷം പുറത്തിറങ്ങാൻ വേണ്ടി സാധിക്കും എന്ന തരത്തിലുള്ള വളരെ ശ്രദ്ധേയമായിരിക്കുന്ന അല്ലെങ്കിൽ ആശ്വാസപരമായിരിക്കുന്ന ഒരു വിധിയാണ് പുറത്തു വന്നത്. വധശിക്ഷ റദ്ദാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ വന്നതാണ്. പക്ഷേ കോടതിയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു സ്ഥിരീകരണം ഉണ്ടായത് ഇപ്പോഴാണ്. അതിന് മാത്രമേ ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പറയുന്നത് 2026-ൽ, അത് അടുത്ത വർഷമാകുന്ന സമയത്ത് 20 വർഷം പൂർത്തിയാകും. 2006-ലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട മരണം നടന്നത്. 19 വർഷമായി ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു. അടുത്ത വർഷമാകുന്നതോടുകൂടി 20 വർഷം പൂർത്തിയാകും. അങ്ങനെ ആ ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ പിന്നീട് പുറത്തിറങ്ങാവുന്നതാണ്. രണ്ട് നിയമവ്യവസ്ഥയാണ് സൗദി അറേബ്യയിൽ നിലനിൽക്കുന്നത്. ഒന്ന് സ്വകാര്യ അവകാശം എന്ന് പറയുന്ന ഒരു നിയമവ്യവസ്ഥ, രണ്ടാമത്തത് പൊതു നിയമവ്യവസ്ഥ, അതായത് രാജ്യത്തെ ബാധിക്കപ്പെടുന്ന രീതിയിലുള്ള നിയമവ്യവസ്ഥ. സ്വകാര്യ അവകാശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ റദ്ദായത്. അതിലൊന്ന് വധശിക്ഷയാണ്. അത് റദ്ദാക്കാൻ വേണ്ടിയിട്ട് കുടുംബത്തിന് ദിയാപണം നൽകിയാൽ സാധിക്കും എന്ന് ഒരു മതനിയമം ഉള്ളതിനാൽ ആ നിയമപ്രകാരം അത് റദ്ദായി. 15 മില്യൺ റിയാലിന് തുല്യമായിരിക്കുന്ന ഇന്ത്യൻ കറൻസി, അല്ലെ ഇന്ത്യൻ കറൻസിക്ക് തുല്യമായിരിക്കുന്ന 15 മില്യൺ റിയാൽ കൊടുത്തിട്ടാണ് കുടുംബം മാപ്പപേക്ഷ നൽകിയത്. മാപ്പപേക്ഷ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ സ്വീകരിക്കുകയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാൻ വേണ്ടി കോടതി വൈകുകയുമാണ് ചെയ്തത്. ആ വൈകിട്ടാണെങ്കിലും ഇപ്പോൾ അതിന് തീരുമാന കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, ആശ്വാസം നൽകുന്നതാണ്. എന്നാൽ ഇതിന് മേൽക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥിതി കാര്യങ്ങളൊക്കെ സ്വീകാര്യമായ രീതിയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വല്ലാതെ വൈകാതെ റഹീമിന് നാട്ടിലെത്താൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. ജാമ്യം നൽകുന്നതിൻ്റെ വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിലനിൽക്കുന്നത്, ഇത്തരം കേസുകളിലൊക്കെ ജാമ്യം കിട്ടുകയാണെങ്കിൽ രാജ്യം വിട്ടു പോകാൻ പാടില്ല, സൗദി അറേബ്യയിൽ തന്നെ നിലനിൽക്കണം എന്ന തരത്തിൽ ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊരു നിയന്ത്രണ രീതിയിലൊക്കെയാണ് അത് ആ കാര്യങ്ങൾ ഉണ്ടാവുക. 20 വർഷം പൂർത്തിയാകുന്നതോടുകൂടി ഏറ്റവും അവസാനത്തെ വിധി പ്രസ്താവന വരുന്നതോട് കൂടിയിട്ട് നാട്ടിലേക്ക് പോരാൻ വേണ്ടി സാധിക്കും എന്നതാണ്. എന്നാൽ മേൽക്കോടതിയിൽ ഒരു പക്ഷേ 19 വർഷമായി ശിക്ഷ അനുഭവിക്കുന്നു എന്നതിനാൽ എന്തെങ്കിലും ഇളവ് കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അത്തരം പരിശോധനയൊക്കെ വരാറുണ്ട്.
സാങ്കേതികപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത് മാറ്റിവെച്ചത്. വിധി പറഞ്ഞ് യഥാർത്ഥത്തിൽ ദിയാപണം നൽകി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടക്കുന്നത് ഏകദേശം ഒരു വർഷത്തിലധികമായി. അപ്പോൾ ഒരു വർഷം മുമ്പ് തന്നെ ഈ പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. വല്ലാതെ വൈകാതെ തന്നെ പുറത്തിറക്കുമെന്നാണ് മീഡിയകളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തത്. അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരുപാട് ദുരൂഹത ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്വഭാവ രീതികളൊന്നും കേസ് നടത്തപ്പെടുന്നവരോ വക്കീലുമാരോ അല്ലെ ബന്ധപ്പെട്ടവരോ പറയുന്നില്ല എന്നുള്ളതാണ്. ആയതിനാൽ തന്നെ കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നതിനിടയിൽ റഹീമിന്റെ മാതാവ് ഈ സൗദി അറേബ്യ സന്ദർശിച്ചു. സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അതും പുതിയ വിവാദമായി. കാരണം അനുമതിയില്ലാത്ത രീതിയിലാണ് സന്ദർശനം നടത്തിയതെങ്കിൽ പിന്നീട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന റഹീമിനെ കാണുക എന്ന് പറയുന്നത് കേസിനെ സാരമായിട്ട് ബാധിക്കും എന്നിടത്തേക്ക് കാര്യമെത്തി. അപ്പോൾ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ അനുമതി ഇല്ലാത്ത തരത്തിൽ ഒരിക്കലും ജയിലിൽ കിടക്കുന്ന പ്രതിസ്ഥാനത്തുള്ള ആളുകളെ കാണാൻ വേണ്ടി ഒരാൾക്കും സാധിക്കുകയില്ല. പിന്നീട് കുറെ ഇളവുകളും കാര്യങ്ങളും നൽകിയതിന് ശേഷമാണ് റഹീമിനെ കാണാൻ വേണ്ടി മാതാവിന് സാധിച്ചത്. അപ്പോൾ നാടാകെ ഒന്നിച്ച് കൈകോർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഭീമമായിരിക്കുന്ന സംഖ്യ സ്വരൂപിച്ചു കൊണ്ടാണ് റഹീമിനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടന്നത്. ആ ശ്രമം പൂർണ്ണമായ രീതിയിൽ വിജയിച്ചു എന്നുള്ളത് ഇന്നത്തെ വിധിയോടുകൂടി ആശ്വസിക്കാവുന്നതാണ്. ഇനി ഇളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതേത് തരത്തിൽ മേൽക്കോടതി സ്വീകരിക്കുമെന്നുള്ളതും ജാമ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു സ്വീകാര്യത ഉണ്ടാവുമോ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചു വരികയാണ്. നിലവിലെ സാഹചര്യത്തിൽ വളരെ അപൂർവമായ രീതിയിൽ അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ രീതിയിലാണ് ഇത്തരം കേസുകളൊക്കെ ഉണ്ടാവുന്നത് എന്നാണ് ആദ്യത്തെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടിൻ്റെ അകത്ത് തന്നെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവശത്തിൽ നിന്ന് ഈ മാനസികമായിരിക്കുന്ന പ്രയാസമുള്ള കുട്ടി മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. അത് മരണപ്പെട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട് കുറേ ദുരൂഹതകൾ ആ സമയത്ത് നിലനിന്നിരുന്നു. അപ്പോൾ കൊന്നു എന്നുള്ള തരത്തിലാണ് ഇതിൻ്റെ കുടുംബം ആരോപിച്ചിരിക്കുന്നത്. അതാണ് കേസ് വല്ലാത്ത രീതിയിൽ തിരിഞ്ഞു മറിഞ്ഞു പോകാനുള്ള കാരണമായിട്ട് വരുന്നത്. മറ്റുള്ളവർ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് സഹായികൾ പിടിച്ചിട്ട് ജയിലിട്ട് കഴിഞ്ഞിട്ട് അതിന് ശിക്ഷ വേറെയും കിട്ടി. ഏതായിരുന്നാലും ആദ്യമായിട്ട് വിദേശത്ത് പോയി 2006 എന്ന് പറയുന്ന സമയത്ത് അവ 20 വയസ്സ് നമ്മൾക്ക് കുറച്ചാണ് കൂട്ടേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ജയിലിൽ പോകുന്ന സമയത്ത് അവിടുത്തെ നിയമവ്യവസ്ഥയും ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ അറിയാത്ത ഒരാളാവുന്ന സമയത്ത് ചില നിയമപ്രശ്നത്തിലൊക്കെ കുടുങ്ങുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഊരിയെടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോൾ ഇബ്രാഹിമിനെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സെല്ലിലും അദ്ദേഹത്തിൻ്റെ ജയിലുമായിട്ട് കൃത്യമായ രീതിയിൽ കേസിൽ ഇടപെടാൻ സാധിക്കാത്തത് കൊണ്ട് ശിക്ഷ വിധിക്കപ്പെട്ട് എവിടെയും എത്താത്ത രീതിയിലുള്ള ഒരുപാട് ആളുകളെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. 900-ലധികം ആളുകൾ ഇപ്പോഴും സൗദി അറേബ്യയുടെ ജയിലിൽ വ്യത്യസ്ത കേസുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ 100 അല്ലെങ്കിൽ 100-നോട് ചേർന്നിട്ടുള്ള ആളുകൾ ഇത്തരം കേസുകൾ ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ പല ഘട്ടങ്ങളിലും കൃത്യമായ രീതിയിൽ ഇടപെടലുകൾ എംബസി നടത്താത്തതും കൃത്യമായ രീതിയിൽ വക്കീലെ വെക്കാത്തതും കേസ് നടത്താത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഈ ആക്കപ്പെട്ട വ്യക്തികൾക്ക് വലിയ ശിക്ഷ അനുഭവിക്കേണ്ട സ്ഥിതി വരും. ആ സ്ഥിതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ യഥാർത്ഥത്തിൽ റഹീം ജയിലിൽ കടന്നു. ജയിലിൽ കടന്നിട്ട് ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് തന്നെ നീങ്ങുന്നത്. അപ്പോൾ ആ കേസിനോടനുബന്ധിച്ച് തന്നെ റഹീമിന്റെ ജയിലിൽ കിടന്ന 2 തമിഴ്നാട് സ്വദേശികളെ വധിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സെല്ലിൽ നിന്ന് തന്നെ ഈ കൊലപാതകം പോലെയുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട് വധം നടന്നിരിക്കുന്ന സംഭവങ്ങൾ, വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്ന സംഭവങ്ങൾ ഇദ്ദേഹത്തിന്റെ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജിദ്ദയിൽ നിൽക്കുന്ന സമയത്ത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ ഇടപെട്ടിരുന്നു. റഹീം ഞാനുമായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ വരുന്നത് ഈ ഭാഗത്തൊക്കെ നടക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ട് എംബസി പോലെയുള്ള നമ്മളെ സഹായിക്കേണ്ട നിയമവ്യവസ്ഥകൾ വല്ലാത്ത രീതിയിൽ താല്പര്യം കാണിച്ച് ഇടപെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ശിക്ഷ തന്നെ ഇങ്ങനെ നീണ്ടു പോകാനുള്ള കാരണം. ഏറെക്കുറെ വധശിക്ഷ വിധിച്ചതിന് ശേഷമാണ് സജീവമായ രീതിയിൽ നിയമവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇത്തരം വിഷയത്തിൽ സജീവമായിട്ട് ഇടപെടുന്നത്. അതിനു മുൻപൊക്കെ പല രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, നടത്താറുണ്ട്. ഞാൻ സംസാരിച്ച സമയത്ത് തന്നെ എംബസിയോട് വിളിച്ചതും അവർ വരാത്തതും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് അവർ വന്നിട്ടുണ്ട്, കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ നടന്നു പോകാറുണ്ട്. മറ്റു രാജ്യത്തിലെ എംബസികളൊക്കെ പല ഘട്ടങ്ങളിലും സജീവമായ രീതിയിൽ രാജ്യത്തിലെ പൗരന്മാരെ ന്യായമായ രീതിയിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ രക്ഷപ്പെടുത്താനുള്ള വലിയ ശ്രമങ്ങൾ നടത്തും. നമ്മുടെ എംബസി ഈ കാര്യത്തിലൊക്കെ വലിയ പരാജയമാണ്. അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വേണം. ഈ മാറ്റങ്ങളില്ലാത്തത് കൊണ്ടാണ് കുറ്റവാളികൾ ഇങ്ങനെ ശിക്ഷ ചെയ്യുന്ന കുറ്റത്തിനേക്കാൾ കൂടുതൽ ശിക്ഷ അനുഭവിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇടപെടലുള്ള അപര്യാപ്തം മൂലമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഓരോരോ ആഴ്ചയിലും എല്ലാ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാരും ഇതുപോലുള്ള ജയിലുകൾ സന്ദർശിക്കുകയും ആ വിഷയം അവിടുത്തെ ഈ പ്രതി ചേർക്കപ്പെട്ട ആളുകളുമായിട്ട് കേസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, അവർക്ക് ഇടപെടാനുള്ള വഴികളും മാർഗങ്ങളൊക്കെ സാധാരണ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഈ ശ്രീലങ്കൻ എംബസിയൊക്കെ ഈ കാര്യത്തിൽ, ശ്രീലങ്കൻ, ഫിലിപ്പീൻസ് എംബസികളൊക്കെ ഈ കാര്യത്തിൽ വലിയ സ്ട്രോങ് ആണ്. അവിടുത്തെ പൗരന്മാർ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അവർ പറന്നെത്തുകയും കേസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുകയും എംബസിയുടെ മേൽനോട്ടത്തിൽ കേസ് നടത്തുകയും ചെയ്യാറുള്ളത് സാധാരണ പതിവാണ്. കുറ്റവാളി ശിക്ഷിക്കപ്പെടണം. എന്നാൽ കുറ്റവാളി ശിക്ഷിക്കപ്പെടുന്നതിനും അതിനൊരു പരിധിയുണ്ട്. കുറ്റം ചെയ്ത ശിക്ഷക്കനുസരിച്ച് അല്ലാതെ അതിൽ കൂടുതൽ ശിക്ഷ അനുഭവിക്കാൻ പാടില്ല എന്നുള്ളതും നിയമത്തിന്റെ വ്യവസ്ഥയിൽപ്പെട്ടതാണ്.
പല ഘട്ടങ്ങളിലും അത് ഉണ്ടാവാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിസ്സാരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ട്രാഫിക് ജാം പോലെയുള്ള അതല്ലെങ്കിൽ വാഹന ആക്സിഡൻറ്റ് പോലെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഈ അതിന്റെ സ്പോൺസർ ഈ കഫീൽ വന്നിട്ട് ജാമ്യം എടുക്കുകയോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ തീർക്കുന്നതിന് അദ്ദേഹം വരാതെക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ പ്രതിയായിട്ട് അതിനുള്ളിൽ കുടുങ്ങി പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. പിന്നീട് ഈ കേസ് എവിടെ എത്താത്ത രീതിയിൽ അങ്ങനെ അങ്ങനെ നീണ്ടു പോകുമ്പോൾ അത്രയും കാലം അല്ലെങ്കിൽ അത്രയും വർഷം യഥാർത്ഥത്തിൽ നിരപരാധിയായിക്കൊണ്ട് ജയിലിൽ കിടക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുക. ഈ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരണമെങ്കിൽ നിയമം വളരെ കൃത്യമായ രീതിയിൽ പൗരന്മാരെ സഹായിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്ന സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ തന്നെ ഉണ്ടാവണം. ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഈ വിഷയത്തിലൊക്കെ സജീവമായിട്ട് ഇടപെടുകയാണ് വേണ്ടത്. മുമ്പൊക്കെ പ്രവാസികാര്യ മന്ത്രി ഉണ്ടായിരുന്നു, കേന്ദ്രത്തിലുണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്രത്തിലുമില്ല, കേരളത്തിലുമില്ല. അതുകൊണ്ട് പ്രവാസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് കൊണ്ട് സംസാരിക്കാനോ ഇടപെടാനോ മന്ത്രിമാരില്ലാത്തതിന്റെ പോരായ്മകളും പ്രയാസങ്ങളും യഥാർത്ഥത്തിൽ പ്രവാസികൾ ഇപ്പോൾ അനുഭവിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് പ്രവാസികാര്യ മന്ത്രി എന്നതിനാൽ സാധാരണക്കാർക്ക് മുഖ്യമന്ത്രി നേരിട്ട് കാണാനൊക്കെ അതിന്റേതായിരിക്കുന്ന അപര്യാപ്തതയും പ്രശ്നങ്ങളും വിഷയങ്ങളും നിലനിൽക്കും. ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഒരു പ്രവാസികളുടെ വിഷയങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് സമയം ഉണ്ടാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഈ വകുപ്പുകളൊക്കെ മാറ്റിയിട്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്ത ആളുകളുടെ കയ്യിലേക്കാണ് ഈ ഇത്തരം പ്രവാസികാര്യ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ആ സമയത്തൊക്കെ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടായിട്ട് ഒരു വേഗതയിലാക്കാനുള്ള ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ നടക്കും. ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അത് കേന്ദ്രത്തിലും കേരളത്തിലും പ്രവാസികാര്യ വകുപ്പും മന്ത്രിമാരൊന്നും ഇല്ലാത്തതിന്റെ പ്രയാസങ്ങൾ എല്ലാ കാലത്തും പ്രവാസികൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും ഇതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.